ഹലോ, നല്ല അടിപൊളി ഒരു അയല ഫ്രൈ. അയല നല്ല ഏത് മീനിന് വേണേലും ചെയ്യാവുന്ന രീതിയിലുള്ളൊരു ഫ്രൈ നമ്മൾ തയ്യാറാക്കാൻ പോവാണ് കേട്ടോ. വെളുത്തുള്ളി, ചെറിയുള്ളി, കറിവേപ്പില, പച്ച കുരുമുളക്, പിന്നെന്താ നമ്മുടെ ഇഞ്ചി, ഇത്രയും സംഭവത്തിനെ നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. മീനിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇതിലൊക്കെ ഒരു വ്യത്യാസം വരുത്തണം കേട്ടോ. ഒരു രണ്ട് മീനിനാണ് ഞാൻ ഈ ഒരു അളവിലെടുത്തേക്കുന്നത്. കുരുമുളകിനെ വിടിയിച്ചെടുത്ത് കഴുകി അതൊക്കെ നമുക്ക് എരിവിനും ടേസ്റ്റും അനുസരിച്ച് കൂടുതൽ ചേർക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്ന് ടീസ്പൂണ് അതും നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം. പിന്നെ കളറിനൊക്കെ അനുസരിച്ച് ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടെ. ഇതെല്ലാം കൂടെ നമ്മൾ അരയ്ക്കുന്നതിന് മുമ്പ് വേറൊരു കാര്യം കൂടെ ചെയ്യണം. ഒരു ചെറിയ നാരങ്ങയുടെ നീരും കൂടെ ഞാനിതിലേക്ക് പിഴിഞ്ഞ് ഒഴിക്കുന്നുണ്ട്. നാരങ്ങ നീര് മസ്റ്റായിട്ടും ചേർക്കണം കേട്ടോ ഉണ്ടെങ്കിൽ, കാരണം നല്ലൊരു ടേസ്റ്റാണ് ഈ നാരങ്ങയുടെ ചെറിയ പുളിയും എല്ലാം കൂടെ വരുമ്പോഴേക്കും ആ അരപ്പിനൊരു പ്രത്യേക സ്വാദാണ്. ഞാനത് പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം മീനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിനെ കൊണ്ടുപോയിട്ട് നമ്മൾ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കും. നന്നായിട്ട് അരഞ്ഞെടുക്കണം. എന്താ ഇതുപോലെ തരിയൊന്നും ഇല്ലാണ്ട് നല്ലതായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ഇത് മുഴുവനായിട്ട് ഞാൻ ഇപ്പോൾ ഈ മീനിൽ ചേർത്ത് കൊടുക്കുന്നില്ല. മീനിലേക്ക് ആവശ്യത്തിനുള്ളത് എടുത്തതിന് ശേഷം ബാക്കി ഞാനവിടെ മാറ്റി വയ്ക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് ഇത്തിരി അരപ്പ് കൂടുതൽ ഇതിൻ്റെ അരച്ചെടുക്കുന്നത് നല്ലതാണ്, കാരണം നമുക്കത് അവസാനം ഉപയോഗ ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഞാനിത് ആവശ്യത്തിനുള്ളത് മാത്രം, മീനിലേക്ക് ആവശ്യത്തിനുള്ളത്. അപ്പോൾ അതിന് മുമ്പേ ഒരു കാര്യം പറയാനുണ്ട്. മീനിനെ നന്നായിട്ട് കഴുകിയതിന് ശേഷം വരഞ്ഞു വെക്കണം കേട്ടോ. എത്ര വരയാവോ അത്രയും അതിൻ്റെ രണ്ട് സൈഡും വരഞ്ഞു വയ്ക്കുക. എന്നിട്ട് ഇത് ഇതുപോലെ ആ മുളകും എല്ലാം കൂടെ അരപ്പ് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് മാറ്റി വയ്ക്കുക. ഒരു അരമണിക്കൂറെങ്കിലും മിനിമം മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ടെന്താ, പാൻ ചൂടാകുക, അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ കുറച്ച് വേണ്ടവർക്ക് അങ്ങനെ, കൂടുതൽ വേണ്ടവർക്ക് അങ്ങനെ, എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഇത് അതിലേക്ക് ഞാൻ മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, വെച്ച് കൊടുക്കുകയാണ്. അപ്പം ആദ്യം നല്ലോണം ഫ്ലെയിം കൂട്ടി വെക്കണം, അതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെക്കേണ്ടതുണ്ട് കേട്ടോ. എന്നിട്ടെന്താ, നമ്മൾ അതിന് കുറച്ച് സമയം അങ്ങനെ വെച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പില തൂവി കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് അതിൻ്റെ ആ കറിവേപ്പിലയുടെ മണം കൂടെ. കറിവേപ്പില നമ്മൾ ഓൾറെഡി അരച്ചിട്ടുണ്ട്, എന്നാൽ പോലും നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം ഇഷ്ടത്തിനനുസരിച്ച്. പിന്നെ ഒരു വശം ഒന്ന് വെന്ത് വരുമ്പോഴേക്കും, മൊരിഞ്ഞ് വരുമ്പോഴേക്കും നമുക്കതിനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തിരിച്ചും മറിച്ചും. അപ്പോൾ ഈ സമയത്തൊക്കെ ഫ്ലെയിം തീരെ കുറച്ച് വെച്ചിട്ടുണ്ടാവണം. ഒത്തിരി ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ അത് മുഴുത്ത മീനല്ലേ, അപ്പോൾ അധികം വെന്തൊന്നും കിട്ടാതെ വരും. നന്നായിട്ട് മൊരിഞ്ഞ് നല്ല വെന്ത് വരുമ്പോഴേക്കും നല്ല ടേസ്റ്റാണ്. കാരണം അരപ്പൊക്കെ നല്ലോണം ഉള്ളിൽ പിടിച്ചിട്ടുണ്ട്. ഇതാ ഇപ്പം രണ്ട് സൈഡും ഏകദേശം നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്.
ആ സമയത്ത് ഞാൻ ഈ മീനിനെ ഇത്തിരി സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുകയാണ്. എണ്ണ ഒരുപാടുണ്ടല്ലോ എന്നൊന്നും വിചാരിക്കേണ്ട. ഈ അരപ്പ് നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടാനുള്ള എന്താ പറയുക എണ്ണ മാത്രമേ മിച്ചമുള്ളൂ കേട്ടോ. നമുക്ക് ആ സമയത്ത് നിങ്ങൾക്ക് എണ്ണ കുറവാണെങ്കിൽ ഒരു ലേശോടെ ഒഴിച്ച് കൊടുത്തിട്ട് ഈ അരപ്പിനെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. മിച്ചം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതാണ് കേട്ടോ ഇത്. അപ്പോൾ നന്നായിട്ട് ഇളക്കി നല്ലോണം കൈവിടാതെ ഇളക്കി കൊടുക്കണം. ഫ്ലെയിം കൂട്ടി വെക്കരുത് ഈ സമയത്ത്, നമ്മുടെ അരപ്പ് കരിഞ്ഞു പോവും. കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റൊക്കെ അങ്ങ് പോവും, അറിയാമല്ലോ. അപ്പോൾ നമ്മളിപ്പം ഇങ്ങനെ കൈവിടാതെ ഇളക്കി കൊടുത്ത് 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 ഇതിൻ്റെ കളറൊക്കെ ഇങ്ങനെ മാറി മാറി വരും. നന്നായിട്ട് അതങ്ങ് മൊരിഞ്ഞ് വരുമ്പം എന്നാ ഒരു ടേസ്റ്റാണെന്നറിയോ, നാരങ്ങാ നീരിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഉള്ളത് കൊണ്ട്. പിന്നെ എന്താ, കറിവേപ്പില ഒരു വീക്ക്നെസ്സാണ്. പിന്നെ അത് മാത്രമല്ല അതിൻ്റെ സ്വാദ് ഒന്നുകൂടെ കൂട്ടുകയും ചെയ്യും. അപ്പോൾ കറിവേപ്പില നമ്മളങ്ങ് പിച്ചി കീറി അങ്ങ് ഇടണം കേട്ടോ, അല്ലാതെ മുഴുവനോടെ ഇട്ടാൽ അത്രയും സ്വാദ് കിട്ടില്ല. കുഞ്ഞു കുഞ്ഞായിട്ടങ്ങ് നുറുക്കിയിട്ടാൽ മക്കളൊക്കെ ആണെങ്കിൽ അത് കഴിച്ചും പൊക്കോളും. പിന്നെ എന്താ, നല്ല സ്വാദും കിട്ടുകയും ചെയ്യും. അങ്ങനെ അതിനെ നന്നായിട്ട് മൊരിച്ച് മൊരിച്ചെടുക്കുക. ഇളക്കി കൊടുക്കുന്ന കാര്യത്തിൽ മടി വിചാരിക്കരുത്, ഇങ്ങനെ കൈവിടാതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം ആ സമയത്ത് മാത്രം. അല്ലെങ്കിൽ ആ അരപ്പിൻ്റെ ഒരു ഭാഗം മാത്രം കരിഞ്ഞു പോകും. ഇപ്പോൾ ദാ നന്നായിട്ട് അത്യാവശ്യം മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മീനിനെ അങ്ങോട്ട് തള്ളി വെച്ച് കൊടുത്തിട്ട് ഈ അരപ്പിനെ വെച്ചങ്ങ് പൊതിയുക. പൊതിഞ്ഞിട്ട് ഒന്നുകൂടെ ഒരു സെക്കൻഡ് കൂടെ വേണമെങ്കിൽ നമുക്ക് അതിനെ ഒന്ന് ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. നല്ല അടിപൊളി ഫിഷ് ഫ്രൈ തയ്യാറാണ്. എന്നാ ഒരു ടേസ്റ്റാണെന്നുള്ളത് ഉണ്ടാക്കി നോക്കി തന്നെ അറിയണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.